Hi friends, Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വിഷുവൊക്കെ കഴിഞ്ഞു, എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും. വിഷു കഴിഞ്ഞിട്ട് എല്ലാവരും വെക്കേഷൻ ടൈമാണ്, എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലേക്കൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടാവും. പലരും അമ്മ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളും അമ്മ വീട്ടിലേക്ക് വന്നതാണ്, എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചക്കൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ പ്ലാവിൻ്റെ മേലെയാണെങ്കിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നല്ല പച്ചയാണ്, പഴുക്കാനായിട്ടില്ല. ഇത് പിന്നെ അച്ഛൻ വേറൊരു സ്ഥലത്തുനിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ വന്നപ്പോൾ അച്ഛൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല മധുരമുള്ള അടിപൊളി ചക്കയാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നമ്മൾ അതൊക്കെ സെറ്റാക്കി എടുത്തിട്ട് കുറേ കഴിച്ചു. കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ ചക്ക. അപ്പോൾ എല്ലാവരും കഴിച്ചു. പിന്നെയും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ ചക്കട ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മൾ അങ്ങനെ ചക്കടൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത കാലത്തൊന്നും ചക്കട കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ ഞാൻ കഴിച്ചിട്ടില്ല. ചക്കപ്പായസം കഴിച്ചിട്ടുണ്ട്, പിന്നെ ചക്ക ഉപ്പേരി കഴിച്ചിട്ടുണ്ട്, ചക്ക വറുത്തത് കഴിച്ചിട്ടുണ്ട്, ചക്കാട കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ശർക്കര ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് ശർക്കരയൊക്കെ കൊണ്ടുപിടിപ്പിച്ചു. പിന്നെ നമ്മുടെ എന്താ പറയുക ഏലക്കായ അതൊക്കെ കൊണ്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തേക്കൊക്കെ പോയി, ഓരോ സ്ഥലത്തേക്കല്ല, വീടിൻ്റെ അടുത്ത സ്ഥലത്തേക്കൊക്കെ പോയി. അപ്പോൾ നമ്മൾ പാടത്താണെന്നുണ്ടെങ്കിൽ കൊയ്ത്തൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇനി വൈകുന്നേരം കളി കഴിഞ്ഞ് വരുന്ന ടൈമിലേക്ക് അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ചേച്ചിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 2 ദിവസം ചേച്ചിയും വീട്ടിലുണ്ടായിരുന്നു, കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചക്കട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അരിപ്പൊടിയൊക്കെ എടുത്തിട്ട് ഇനി അതിലേക്ക് നമ്മുടെ തേങ്ങ ഒക്കെ ചിരകിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെയെന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷു എന്ന് പറയുമ്പോൾ അത്ര കണ്ട് അടിപൊളിയായിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാമെന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫുഡിൻ്റെ ഒക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെയൊക്കെ കാണിക്കാന്നൊക്കെ, അമ്പലത്തിൽ പോണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്നേ ദിവസത്തെയും തലേ ദിവസത്തേക്ക് ഞാനൊരു കുട്ടി വ്ളോഗായിട്ട് ചെയ്യാമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസമാണ് നിത്തൂനാണെങ്കിൽ ഒരു പരിക്ക് പറ്റി. അപ്പോൾ കണ്ണനും നിത്തും കൂടിയിട്ട് അവർ കളിക്കുന്ന ടൈമിൽ സൈക്കിളിൽ പോകുമ്പോൾ ബാക്കിലാണ് നിത്തുവിനെ ഇരുത്തിയത്. അപ്പോൾ അങ്ങനെ സൈക്കിളിൽ അവരിങ്ങനെ കറങ്ങുന്ന ടൈമിൽ നിത്തുവിൻ്റെ കാല് സൈക്കിളിൻ്റെ ഉള്ളിൽ കുടുങ്ങി, വീലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് അതാകെ പ്രശ്നമായി. വീട്ടിലേക്ക് ആകെ ഒരു സൈഡൊക്കെ പോയി, തോലൊക്കെ പോയി, നല്ല കാര്യമായിട്ട് മുറി പറ്റിയിട്ടുണ്ടായിരുന്നു കാലിൻ്റെ ഒരു സൈഡും. അത് ചെറിയ കാലല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി കാലൊക്കെ കെട്ടിച്ചിട്ട് വന്ന് പിന്നെയാണെന്നുണ്ടെങ്കിൽ വിഷുവിൻ്റെ അന്നൊക്കെ വീണ്ടും പറ്റാതൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം ഒരു 6:30 കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് വരുന്നത്. വന്നിട്ടും അവന് വലിയ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ അടുത്തു നിന്നൊന്നും മാറാൻ സമ്മതിക്കാതെ കുട്ടിയുടെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റാതെ വിഷുവിനെ നമുക്ക് നല്ലൊരു ദിവസമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അങ്ങോട്ട് ശരിയായി. പിന്നെ ഒരു 11 മണിയൊക്കെ ആയതിന് ശേഷമാണ് നമ്മളങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയത്. പിന്നെ അവിടുന്ന് പിന്നെ അങ്ങനെ വലിയ കുഴപ്പമില്ലാതൊക്കെ പോയി. പിന്നെ അവനാണെന്നുണ്ടെങ്കിൽ അമ്മച്ചൻ്റെ വീട്ടിൽ പോകാമെന്ന് പറയുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങനെ പോയി കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നോക്കും, ഇവിടെ എല്ലാവരും ഉണ്ട്.
നോക്കുമ്പോൾ.
അപ്പോൾ ചേച്ചിയുടെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത വീട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാ കുട്ടികളും ഒക്കെ കളിക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എല്ലാവരും കൂടി വരുമ്പോഴൊക്കെ അവരൊക്കെ അങ്ങനെ അങ്ങോട്ട് സെറ്റായി, ആളും നല്ല ഹാപ്പിയായി. പിന്നെ എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും എല്ലാവരും ഒത്തുകൂടുന്ന സമയത്തൊക്കെ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. മിക്കവാറും പോവണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ആൾ ഒക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം എവിടേക്കും പോയിട്ടില്ല. പിന്നെ വെക്കേഷൻ ടൈമും കൂടിയാണ്. അപ്പോൾ അങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോക്കൊക്കെ ഉണ്ട്, എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങലൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നും നടന്നില്ല. വീട്ടിലിരിക്കൽ തന്നെ ആയിരുന്നു മെയിൻ പരിപാടി. പക്ഷെ വീട്ടിലിരിക്കാന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോയി. പിന്നെ ചേച്ചിയുടെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവളും ക്ലാസ്സിൽ ലീവിന് വന്നതാണ്. അപ്പോൾ ഇനി അവളും അടുത്ത ദിവസം പോവും. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എവിടേക്ക് പോക്കൊന്നും നടന്നില്ല. ഇനി അടുത്തൊരു ഇനി എന്തായാലും കുറച്ച് ടൈമും കൂടി ഉണ്ടല്ലോ ക്ലാസ് തുടങ്ങാനൊക്കെ ആയിട്ട്. അപ്പം ഇനി അടുത്ത പ്രാവശ്യം എല്ലാവരും കൂടുമ്പോൾ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾ വീട്ടിലിങ്ങനെ ഓരോന്നോ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലാവരും കൂടുമ്പോഴൊരു ഒച്ചയും ബഹളവും കാരണം ഒന്നും പറ്റിയില്ല, നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്തില്ല. അപ്പോൾ ഇത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അതിനിടയിൽ കൂടെ നമ്മുടെ ചക്കയുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ചക്ക നന്നായിട്ട് പുഴുങ്ങിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ശർക്കരപ്പാനിയും ചക്കയുടെയിലേക്കും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ജാറിലൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അരിയുടെ മാവ് അരിപ്പൊടിയിലേക്ക് ഈ ശർക്കരപ്പാനിയും ചക്കയും കൂടി അടിച്ചെടുത്തിട്ടുള്ള അത് നമ്മൾ അരിപ്പൊടിയിൽ ചേർത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഏലക്കായും ചേർക്കുന്നുണ്ട്, തേങ്ങ ചിരകിയതും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായി കുഴച്ച് നല്ല കൈയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അത് അടച്ച് വെച്ചിട്ടൊരു പാത്രം കൊണ്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇല വേണം. ഇലയിലാണ് കേട്ടോ ഞങ്ങൾ പരത്തുന്നത്. ചിലർ പൊടിയനിയുടെ ഇല കൊടുക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ വാഴൻ്റെ ഇലയിലാണ് ഇപ്പോൾ ചുട്ടെടുക്കുന്നത്. ചുടുകയല്ല, പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. പുഴുങ്ങിയിട്ടാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേച്ചിയാണെങ്കിൽ വാഴൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പറമ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പഴം ഇങ്ങനെ അത്യാവശ്യം പാകമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അധികം നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കിളികളൊക്കെ വന്ന് കൊത്തും. അച്ഛൻ കണ്ടിട്ടില്ല തോന്നണം. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ പഴക്കൊലം കൂടി ഇങ്ങോട്ട് മുറിച്ചെടുത്തിട്ടാ പൊട്ടിച്ചെടുത്ത്. പിന്നെ അങ്ങനെ ഇലയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇലയൊക്കെ കഴുകിയതിൻ്റെ ശേഷം പിന്നെ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കലാണ്. അത് നല്ല കട്ടിയിലാവുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത് നൈസായിട്ട് പരത്തുമ്പോഴാണ് ആ ചക്ക അടയ്ക്കൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അധികം കനമില്ലാത്ത രീതിയിൽ നൈസായിട്ട് അതങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പരത്തണമെങ്കിലും അത്യാവശ്യം കുറച്ച് സമയമൊക്കെ വേണം കേട്ടോ. അല്ല ചടപടം തന്നെ പരത്തുമ്പോൾ നല്ല കട്ടിയിലൊക്കെ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് തന്നെയാണ് ചേച്ചി പരത്തിയെടുക്കണത്. അങ്ങനെ അതൊക്കെ പരത്തിയെടുക്കുമ്പോഴേക്കും കുറേ ടൈമൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല ചീവീടിൻ്റെ കരച്ചിലൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. രാത്രിയാണ് സാധാരണ ചീവീട് കരയുക. പക്ഷേ അതെന്താണാവോ ഈ പകൽ ടൈമിലും ചീവീട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണിങ്ങനെ സൗണ്ട് ഇങ്ങനെ ഡിസ്റ്റർബായിട്ട് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ അടുക്കളയിലത്തെ ജനലിൻ്റെ അവിടെ കേട്ടോ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തൊരു പറമ്പാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല കാറ്റിങ്ങനെ വരും. അതിനിടയിൽ നമ്മുടെ കുഴച്ച് വെച്ചതെല്ലാം ഇലയിലൊക്കെ നന്നായിട്ട് പരത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയം എടുത്തിട്ട് അതൊക്കെ പരത്തി കിട്ടാനായിട്ട്. പിന്നെ നമ്മളതങ്ങനെ പുഴുങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിക്കണം. അധികം വെള്ളമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഇത് പാത്രമൊക്കെ കരിഞ്ഞു പോകും, പാത്രം തന്നെ കേടായി പോകും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഇലയൊക്കെ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. ഒന്നാകെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അധികം വെന്ത് കിട്ടില്ല. അപ്പോൾ പല സൈഡ് ചിലത് വേവാതെയും ചിലത് വെന്തിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ വെച്ചതിന് ശേഷം അടച്ചു വെക്കുകയാണ് നല്ലത് കേട്ടോ. കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിക്കുന്ന ടൈമിൽ നമുക്കത് വേവാതെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നോ നാലെണ്ണമൊക്കെ വെച്ചതിന് ശേഷം അങ്ങനെ വേവിച്ചിട്ട് എടുക്കുകയാണ്. അങ്ങനെ ഇത് ആവിയൊക്കെ പറക്കൽ തുടങ്ങി നമ്മുടെ അടയും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചക്കട റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതാണെങ്കിൽ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇലയൊക്കെ പെട്ടെന്ന് തൊടുമ്പോഴേക്കും അത് തന്നെ അത് ഇങ്ങനെ ഊരി പോകുന്നുണ്ട് കേട്ടോ. നല്ല വെന്തതിന് ശേഷമാണ് അങ്ങനെ വരിക. നമ്മൾ അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചായയും നമ്മുടെ അടയും എല്ലതും കൂടിയിട്ട് നമ്മളങ്ങനെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ചക്കയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ശർക്കര ഒന്നും കൂടുതൽ മുന്തി നിൽക്കാതെ ആ ചക്കയുടെ രുചി പോവാത്ത രീതിയിൽ എല്ലാം മിതമായ രീതിയിൽ പാകത്തിനായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ചക്ക എല്ലാതും കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.